പെരുന്നാൾ നിസ്കാരങ്ങളുമായി ബന്ധപ്പെട്ട് ചില മസ്അലകൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്നതും പഠിച്ചിരിക്കേണ്ടുന്നതുമായ ചില മസ്അലകളാണ് നമ്മൾ ഇന്ന് ഇവിടെ പറയുന്നത്. ആദ്യമായി ചെറിയ പെരുന്നാൾ നിസ്കാരം ഹനഫി മദ്ഹബ് അനുസരിച്ച് അത് വാജിബാണ്, നിർബന്ധമാണ്. ആരുടെ മേലാണ് നിർബന്ധമാകുന്നത്? അലാ മൻ തജിബു അലൈഹിൽ ജുമുഅത്തു. വെള്ളിയാഴ്ച ദിവസങ്ങളിലെ ജുമുഅ നിസ്കാരം നിർബന്ധമാകുന്ന എല്ലാവരുടെയും മേൽ പെരുന്നാൾ നിസ്കാരങ്ങൾ നിർബന്ധമാണ്. അപ്പോ നമ്മൾ പഠിക്കേണ്ടുന്ന ഒന്ന്, ജുമുഅ നിസ്കാരം അപ്പോ ആർക്കൊക്കെയാണ് നിർബന്ധമാകുന്നത്? ജുമുഅ നിസ്കാരം നിർബന്ധമാകുന്നത് പുരുഷന്മാർക്കാണ്. സ്ത്രീകൾക്ക് അവരുടെ മേൽ ജുമുഅ നിസ്കാരം നിർബന്ധമില്ല. അപ്പോ പെരുന്നാൾ നിസ്കാരത്തിന്റെ ഹുക്കുമ് അത് വാജിബാണ്, നിർബന്ധമാണ്. ആരുടെ മേൽ നിർബന്ധമാണ്? പുരുഷന്മാരുടെ മേൽ നിർബന്ധമാണ്. അപ്പൊ സ്ത്രീകൾ പെരുന്നാൾ നിസ്കരിക്കാൻ എന്ന് പറഞ്ഞ് വീട് വിട്ട് അവർ ഈദ്ഗാഹിലേക്കും അല്ലെങ്കിൽ മറ്റേതെങ്കിലും വിഭാഗത്തിന്റെ പള്ളികളിലേക്കും പോകേണ്ടതില്ല. കാരണം അവരുടെ മേൽ നിർബന്ധമില്ലാത്ത ഒരു സംഗതിയാണ്. അതേപോലെ പെരുന്നാൾ നിസ്കാരത്തിന് ചില സുന്നത്തുകൾ, ആ സുന്നത്തുകൾ വളരെ പ്രധാനപ്പെട്ട നമ്മൾ പഠിക്കേണ്ടുന്നതും ചെയ്യേണ്ടതുമായ ചില സുന്നത്തുകളാണ്. ചെറിയ പെരുന്നാൾ നിസ്കാരം അതിനുവേണ്ടി പള്ളിയിലേക്ക് പോകുമ്പോൾ അയ്യഉക്കുല ബഅദൽ ഫജ്രി ഖബ്ല ദഹാബിഹി ലിൽ മുസല്ല ശൈഅൻ ഹൽവൻ, അലുവ പോലെയുള്ള മധുരമുള്ള എന്തെങ്കിലും ഒരു ചെറിയ സംഗതി കഴിച്ചിട്ട് പോകൽ സുന്നത്താണ്. ചെറിയ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് അലുവ പോലെയുള്ള മധുരമുള്ള എന്തെങ്കിലും ഒരു ചെറിയ വസ്തു, ലഘു ഭക്ഷണം, അത് കഴിച്ചിട്ട് പോകൽ എന്താണ്? സുന്നത്താണ്. അതേപോലെ വ അൻ യകൂനൽ മഅ്കൂലി തംറൻ, ഈത്തപ്പഴം കിട്ടുകയാണെങ്കിൽ അത് കഴിക്കലാണ് ഏറ്റവും നല്ലത്. അതും ഒറ്റയൊറ്റയാ, ഒന്നെങ്കിൽ ഒന്ന് അല്ലെങ്കിൽ മൂന്ന്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെറിയ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈത്തപ്പഴം കഴിച്ചിട്ടാണ് പോയത്. അപ്പൊ അത് സുന്നത്താണ്.
അതേപോലെ ഇനി അങ്ങനെ ഒരാള് കഴിക്കാതെ പോയി, അതുകൊണ്ട് തെറ്റുണ്ടോ? തെറ്റൊന്നുമില്ല. പക്ഷെ സുന്നത്ത് അതിൻ്റെ പ്രതിഫലം നമുക്ക് ലഭിക്കും. എന്തെങ്കിലും ഒരു ചെറിയ മഅ്കൂലാത്ത്, തിന്നാൻ പറ്റുന്ന മധുരമുള്ള എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ട് പോകൽ, അതും പ്രത്യേകിച്ച് ഈത്തപ്പഴമാണെങ്കിൽ അതൊന്നുകൂടി നല്ലതാണ്. ഇതാണ് ഇമാമിങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതേപോലെ വഅയ്യഗ്തസില, കുളിച്ചിട്ട് പോവുക. പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്ത് ഒരു കുളി നടത്തിയാൽ, നമ്മളൊക്കെ എല്ലാവരും കുളിച്ചിട്ടാണ് പോവുക. പെരുന്നാൾ നിസ്കരിക്കാൻ പോകുമ്പോൾ കുളിച്ചിട്ടാണ് പോവുക. പക്ഷേ ആ പെരുന്നാൾ നിസ്കാരത്തിന് വേണ്ടി ഞാൻ അള്ളാഹു താലയ്ക്ക് വേണ്ടി കുളിക്കുന്നു, അല്ലെങ്കിൽ പെരുന്നാൾ നിസ്കാരത്തിന്റെ ആ സുന്നത്ത് കിട്ടാൻ വേണ്ടി ഞാൻ കുളിക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തിട്ട് കുളിച്ചാൽ ആ കുളി ഒരു ഇബാദത്തായി മാറും. അത് സുന്നത്തായ കുളിയാണ്. അതേപോലെ വയസ്താക്കു, പല്ല് തേച്ചിട്ട് പോവുക, ബ്രഷ് ചെയ്തിട്ട് പോവുക. കാരണം ബാക്കിയുള്ള നിസ്കാരങ്ങൾക്കും പല്ല് തേക്കൽ എന്താണ്? സുന്നത്താണ്. ഏത് നിസ്കാരത്തിനും റബ്ബുമായിട്ട് മുനാജാത്ത് നടത്താൻ വേണ്ടി പോകുമ്പോൾ ഒന്ന് ബ്രഷ് ചെയ്ത് ഭംഗി വൃത്തിയായി പോവുക, അത് സുന്നത്താണ്. അതേപോലെ നല്ല അത്തറ് പുരട്ടിയിട്ട് പോവുക, നല്ല മണമുള്ള. ജാബിർ റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ നല്ല മണവസ്തു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൂശിയിട്ടാണ് പോകുന്നത്. അതേപോലെ വയൽബസു അഹ്സനു സിയാബിഹി, വസ്ത്രം, നമ്മൾ പെരുന്നാളിന്റെ ഡ്രസ്സ് ഏതാണ്? നമുക്ക് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചിട്ട് വേണം പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പോവാൻ. ആ വസ്ത്രം തന്നെ ഹലാലായ വസ്ത്രമായിരിക്കണം. ധരിക്കലും ഹലാലായിരിക്കണം. അതേപോലെ അത് വാങ്ങിക്കാൻ ഉപയോഗിച്ച പൈസയും ഹലാലായിരിക്കണം. കാരണം പിടിച്ചു പറിച്ച മുതലുകൊണ്ട് അല്ലെങ്കിൽ ഒരാളെ പറ്റിച്ചു കിട്ടിയ പൈസ കൊണ്ട് മേടിച്ച കുപ്പായമാകുമ്പോൾ അത് ഹറാമായ കുപ്പായമാണ്. അപ്പൊ നല്ല ഉള്ളതിൽ നല്ല വസ്ത്രം ധരിച്ച് അതിട്ടുകൊണ്ട് വേണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ജുമുഅയ്ക്കും പെരുന്നാളിനും വേണ്ടി മാത്രം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരു ചുവപ്പ് കളറുള്ള ജുബ്ബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നു. അത് ധരിച്ചിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പള്ളിയിലേക്ക് പോയിരുന്നത്. അതേപോലെ പോകുന്ന പള്ളിയിലേക്ക് പോകുന്നതിന് മുമ്പ് കഴിവിൻ്റെ പരമാവധി ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ട് പോകണം. ഫിത്ർ സക്കാത്ത് കൊടുത്തിട്ട് വേണം പള്ളിയിലേക്ക് പോകാൻ. അതും പ്രത്യേകം ഫിത്ർ സക്കാത്ത് കൊടുക്കൽ നിർബന്ധമാണ്. പക്ഷേ കൊടുത്തിട്ട് പോകൽ, പള്ളിയിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് കൊടുത്തിട്ട് പോകൽ എന്താണ്? സുന്നത്തായി പഠിപ്പിക്കുന്നു. മറ്റൊരു കാര്യം പ്രത്യേകം സുന്നത്താണ്. പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പോകുമ്പോൾ നല്ല മുഖപ്രസന്നതയോടുകൂടി നല്ല സന്തോഷത്തോടുകൂടി പോകണം. അള്ളാഹു ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് മുഖത്തിൽ ആ ഒരു സന്തോഷം, മുഖത്തിലെ ആ ഒരു നല്ല തെളിച്ചം മുഖത്തുണ്ടാകണം. അല്ലാതെ 100ക്ക് 100 ഗൗരവത്തോടുകൂടി, ഭയങ്കര ഗൗരവത്തോടുകൂടി അങ്ങനല്ല. പെരുന്നാൾ നിസ്കരിക്കാൻ പോകുമ്പോൾ നല്ല സന്തോഷത്തോടുകൂടി വേണം പോകാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ വലത്തെ കൈയുടെ ചെറിയ വിരലിൽ ഒരു മോതിരം ഇട്ടുകൊണ്ട് പോയിരുന്നു. ഇനി അത് ഇടത്തെ കൈയുടെ ചെറുവിരലാണെങ്കിലും കുഴപ്പമില്ല. കാരണം ആ ഒരു ഗാംഭീര്യം കാണിക്കാൻ വേണ്ടി. അപ്പോ ഒരു കാര്യം മനസ്സിലായി, മോതിരം ധരിക്കേണ്ടത് നമ്മുടെ 5 വിരലുകളിൽ ഈ ചെറിയ വിരലിലാണ് മോതിരം ധരിക്കേണ്ടത്. അത് വലത്തെ കൈയിലും ഇടാം, ഇടത്തെ കൈയിലെ ചെറുവിരലിലും ഇടാം എന്ന് നമുക്ക് ആ ഇബാറത്തിൽ നിന്ന് മനസ്സിലായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ മോതിരം ധരിച്ച് ഒരു പ്രത്യേക ഗാംഭീര്യത്തോടുകൂടി പോയി. അതേപോലെ മുഖത്ത് വിശ്വാസികൾ പരസ്പരം കാണുമ്പോൾ പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോ വിശ്വാസികൾ പരസ്പരം കാണുമ്പോ ഒന്ന് ചിരിച്ചുകൊണ്ട് സലാം പറഞ്ഞ് തഖബ്ബലല്ലാഹു മിന്നാ വ മിൻക എന്ന് പറയൽ പ്രത്യേകം സുന്നത്താണ്. പെരുന്നാൾ ആശംസകൾ അല്ലെങ്കിൽ ഈദ് മുബാറക് എന്ന് പറയുന്നതിനേക്കാൾ ഒന്നും കൂടി നല്ല ഒരു വാചകം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരു വാചകം എന്താണ്? തഖബ്ബലല്ലാഹു മിന്നാ വ മിൻക എന്ന് പറയൽ പ്രത്യേകം സുന്നത്തായി ഇമാമിങ്ങൾ അവിടുന്ന് പഠിപ്പിക്കുകയാണ്. അതേപോലെ അയ്യുബക്കിറ, നേരത്തെ പള്ളിയിൽ പോവുക, തബക്കുറു, നേരത്തെ പള്ളിയിൽ പോവുക. എപ്പോഴാണ് പെരുന്നാൾ നിസ്കരിക്കാൻ പള്ളിയിൽ പോകേണ്ടത്? എപ്പോഴാണ്? പള്ളിയിലെ ഖത്തീബിന്റെ പ്രസംഗമൊക്കെ തീരാറാകുമ്പോ എടിപിടിന്നൊരു ചാടിയൊരു പോക്ക്, അങ്ങനെയല്ല. നേരത്തെ പള്ളിയിൽ പോവുക, അതിരാവിലെ പോവുക. അതാണ് ആ വാക്കിന്റെ അർത്ഥം, അതിരാവിലെ പോവുക പള്ളിയിലേക്ക്. അപ്പൊ തലേന്നേ നമ്മൾ തേക്കേണ്ടത്, അയൺ ചെയ്യേണ്ടതൊക്കെ അയൺ ചെയ്ത് ഒക്കെ റെഡിയാക്കി തലേന്നേ വെച്ചേക്കുക. സമയമാകുമ്പോൾ ഒരു തേപ്പ്, സമയമാകുമ്പോഴാണ് സോപ്പ് തിരക്കണത്, സമയമാകുമ്പോഴാണ് ബ്രഷും പേസ്റ്റും ഒക്കെ തിരക്കുന്നത്.
അപ്പൊ ഒക്കെപ്പാടെ ഒരു കലാപമുണ്ടാക്കിയിട്ടായിരിക്കും ചാടിപ്പിടിച്ച് പള്ളിയിലേക്ക് പോവുക. അതുണ്ടാകാതെ തലേന്നേ ഇതെല്ലാം റെഡിയാക്കി. കാരണം ഒരു പുണ്യമാക്കപ്പെട്ട ദിവസം, ഇനി ഈ ദിവസത്തിന് കാത്തിരിക്കണമെങ്കിൽ അടുത്ത വർഷം നമ്മളുണ്ടാവില്ല, നമുക്കറിയില്ല. വർഷത്തിൽ നമുക്ക് കിട്ടിയ ഒരു സുന്ദരമായ ഒരു ദിവസം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ നേരത്തെ തയ്യാറായിരിക്കണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. അൽ ഇക്സാറു മിനസ് സ്വദഖത്തി ഹസ്ബ താഖത്തി, കഴിവിന്റെ പരമാവധി നമ്മുടെ കഴിവനുസരിച്ച് ധാരാളം സ്വദക്കകൾ ചെയ്തുകൊണ്ട് പോകണം. പള്ളിയിലേക്ക് പോകുമ്പോൾ നമ്മുടെ കഴിവനുസരിച്ച്, നമ്മുടേതായ കയ്യിലുള്ളതനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, പോകുന്ന വഴിയിൽ സ്വദക്കകൾ ധാരാളം ചെയ്തുകൊണ്ട് പോവുക. അതേപോലെ പള്ളിയിലേക്ക് നമ്മൾ പറഞ്ഞല്ലോ നേരത്തെ അതിരാവിലെ പോകണം. പോയാൽ തന്നെ എവിടെ കയറിയിരിക്കണം? ഒന്നാമത്തെ സഫിൽ സ്ഥലം പിടിക്കണം. പള്ളിയിൽ പോയാൽ ഒന്നാമത്തെ സഫിൽ തന്നെ നമ്മൾ സ്ഥലം പിടിക്കണം. സാധാരണ നമ്മളൊക്കെ പോകുന്നത് പള്ളിയുടെ മുറ്റത്തൊക്കെ കമ്മിറ്റിക്കാർ പെരുന്നാളിന് ആള് കൂടുന്നത് കൊണ്ട് ചിലപ്പോൾ ടെന്റ് ഹൈമകൾ കെട്ടിയിട്ടുണ്ടാവും, ടെന്റുകൾ. അപ്പോ ആളുകൾ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ കറങ്ങി അടിച്ച് നിന്ന് പിന്നെ സമയമാകുമ്പോൾ ആ ടെന്റിലേക്ക് ചാടിക്കയറി ഇരിക്കില്ല, പള്ളിക്കകത്ത് കയറൂല. ചിലർ പോയാൽ പള്ളിയുടെ ഏറ്റവും ബാക്കിൽ, കാരണം നിസ്കാരം കഴിഞ്ഞ ഉടൻ ഇറങ്ങി ഓടണ്ടേ, അതിനു വേണ്ടി. സുന്നത്ത് എന്താണ്? അതിരാവിലെ പള്ളിയിലേക്ക് പോവുക, ഒന്നാമത്തെ സഫിൽ സ്ഥലം പിടിക്കുക, ഒന്നാമത്തെ സഫിൽ തന്നെ ചെന്നിരിക്കുക. അതും ഒന്നാമത്തെ സഫിലെ വലത് ഭാഗം കിട്ടുമെങ്കിൽ അതാണ് ഒന്നും കൂടെ നല്ലത്. ഇനി നമ്മൾ ചെന്നപ്പോൾ ഒന്നാമത്തെ സഫ് ഫുള്ള് ഫില്ലായി, എന്നാ പിന്നെ അവിടെ ഇടിനാശം ഉണ്ടാക്കണ്ട, രണ്ടാമത്തെ സഫിൽ സ്ഥലം പിടിക്കുക. രണ്ടാമത്തെ സഫും ഫില്ലായി, എന്നാ പിന്നെ മൂന്നാമത്തെ സഫ് പിടിക്കുക. അങ്ങനെ ഓരോന്നോരോ അടുത്തടുത്ത് വരുന്നതിന് ശ്രേഷ്ഠത കൂടുതലാണ്. അപ്പോ പള്ളിയിലേക്ക് നേരത്തെ പോയി ഒന്നാമത്തെ സഫിൽ സ്ഥലം പിടിക്കാൻ പറ്റുമെങ്കിൽ അതും സുന്നത്തായി ഇമാമിങ്ങൾ നമുക്ക് എണ്ണിപ്പഠിപ്പിക്കുകയാണ്. പിന്നെ സ്വലാത്തു സുബ്ഹി ഫി മസ്ജിദിൽ ഹയ്യി, പെരുന്നാൾ, ചെറിയ പെരുന്നാൾ ദിവസത്തെ സുബ്ഹി നിസ്കാരം അവരുടെ സ്വന്തം ജമാഅത്ത് പള്ളിയിൽ തന്നെ ജമാഅത്തായി പോയി നിസ്കരിക്കുക. പെരുന്നാൾ ദിവസത്തെ സുബ്ഹി നിസ്കാരം, സുബ്ഹി നിസ്കാരം ഫർളാണ്. ആ ഫർളായ സുബ്ഹി നിസ്കാരം ജമാഅത്ത് നടക്കുന്ന ജമാഅത്ത് പള്ളിയിൽ പോയി പോയി ജമാഅത്തായി നിർവഹിക്കുക, അത് പ്രത്യേകം സുന്നത്താണ്. കാരണം അതിന് ആ നിസ്കാരത്തിന്, ആ സുബഹി നിസ്കാരത്തിന് വലിയ ശ്രേഷ്ഠതയുണ്ട്. പെരുന്നാൾ ദിവസത്തെ സുബഹി നിസ്കാരം, ജുമുഅ ദിവസത്തെ സുബഹി നിസ്കാരം, ആ സുബഹി നിസ്കാരങ്ങൾക്ക് സാധാരണ സുബഹി നിസ്കാരങ്ങളെക്കാൾ ശ്രേഷ്ഠതയുണ്ട്, മഹത്വമുണ്ട്. അതേപോലെ പള്ളിയിലേക്ക് പോകേണ്ടത് മാഷിയൻ മുകബ്ബിറൻ സിർറൻ, വളരെ സൈലന്റായി തക്ബീറുകൾ ചൊല്ലി നടന്നുകൊണ്ട് പള്ളിയിലേക്ക് പോകണം. ഇന്ന് എല്ലാവരുടെയും കയ്യിൽ വണ്ടിയാ. ആ സമയമാകുമ്പോ ചാടിപ്പിടിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പള്ളി വന്നപ്പോ പള്ളി വണ്ടി വെക്കാൻ സ്ഥലമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടി ചാടി കിതച്ച് അല്ലേ? അതൊന്നും വേണ്ട, നേരത്തെ ഒന്ന് നടന്ന്, അത് ഇബാദത്താണ്. ആ നടന്നു വരുന്ന വരവിന് ഓരോ ചവിട്ടടിക്കും ലികുല്ലി ഖത്വത്തിൻ സ്വദഖ, ഓരോ ചവിട്ടടിക്കും സ്വദഖ ചെയ്തതിന്റെ പ്രതിഫലമാണ്. അപ്പം നേരത്തെ നടന്ന് വളരെ പതുക്കെ തക്ബീറുകൾ ചൊല്ലിക്കൊണ്ട് പള്ളിയിലേക്ക് പോവുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ കാണാം, ഖൈറു ദിക്രി അൽ ഖഫി, ദിക്റുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദിക്റ് ഒച്ചയില്ലാതെ സൗണ്ടില്ലാതെ പതുക്കെ ചൊല്ലുന്ന ദിക്റുകളാണ്. വഖൈറു റിസ്ഖി മാ യക്ഫി, റിസ്ഖുകളിൽ ഏറ്റവും ശ്രേഷ്ഠമായ റിസ്ഖ് അവന് മതിയാകുന്നത് ലഭിക്കുമ്പോഴാണ്. വാരിക്കോരി ഒത്തിരിയൊന്നും വേണ്ട, നമുക്ക് ആവശ്യമുള്ളത് ലഭിക്കുക, അതാണ് ഖൈറായ റിസ്ഖ്. അപ്പോ ഇത് ഇമാമിങ്ങൾ സുന്നത്തായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അതേപോലെ പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പോകുന്നത് ഒരു വഴി, തിരിച്ചു പോകുന്നത് മറ്റൊരു വഴി, അങ്ങനെ എടുക്കൽ അതും സുന്നത്താണ്. ഒരു വഴിയിലൂടെ പോയി വയർജിഉ മിൻ ത്വരീഖിൻ ആഖറ, വേറെ ഒരു വഴിയിലൂടെ മടങ്ങി വീട്ടിലേക്ക് പോകുക. ഇഖ്തിദാഅം ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തുടരാൻ വേണ്ടിയിട്ടും വതക്സീറൻ ലിശുഹൂദി, സാക്ഷികളെ അധികരിപ്പിക്കാൻ വേണ്ടി. കാരണം വഴിയോരങ്ങളിലൊക്കെ മലായിക്കത്തുകൾ തിങ്ങി നിറയുന്ന ഒരു ദിവസമാണ്. നമ്മൾ ഈ വഴിയിലൂടെ വന്നപ്പോൾ കണ്ട മലക്കുകൾ അല്ല, വേറെ ഒരു വഴിയിലൂടെ നമ്മൾ പോകുമ്പോൾ. അപ്പോൾ ഈ മലക്കുകൾ സാക്ഷിയായി, നമ്മൾ വേറെ വഴി കൂടെ പോയപ്പോ അവിടെയുള്ള ആ വഴിയിലുള്ള മലക്കുകളും നമുക്ക് സാക്ഷിയായി. അപ്പൊ നമുക്കിങ്ങനെ സാക്ഷികളുടെ എണ്ണം കൂട്ടാൻ വേണ്ടി മലായിക്കത്തുകളെ കൊണ്ട് നിറയുന്ന ഒരു സമയമാണല്ലോ. അതിനാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ രണ്ട് വഴി, പള്ളിയിലേക്ക് പോകാൻ ഒരു വഴി, തിരിച്ച് വീട്ടിലേക്ക് പോകാൻ മറ്റൊരു വഴി തെരഞ്ഞെടുക്കാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത്. ഇനി നമുക്ക് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം എപ്പോഴാണ് പെരുന്നാൾ നിസ്കാരത്തിന്റെ സമയം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. മിൻ ഇർതിഫാഇ ശംസി ഖദറ ഔ റുംഹൈനി ഇല സവാലി. സൂര്യൻ ഉദിച്ചു ഉയർന്ന് ഒന്നോ രണ്ടോ കുന്തത്തിന്റെ അത്രയും സൂര്യൻ ഉയർന്നു, അത് മുതൽ ഇല സവാൽ, സൂര്യൻ മധ്യാഹ്നത്ത് നിന്ന് തെറ്റുന്നത് വരെ ഉള്ള സമയം. ഈ സമയത്തിനിടയിൽ നമുക്ക് പെരുന്നാള് നിസ്കരിക്കാം. എങ്കിലും അതിരാവിലെ തന്നെ ആദ്യ വക്കത്തിൽ തന്നെ നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ചെറിയ പെരുന്നാളും വലിയ പെരുന്നാളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം, അജ്ജിലിൽ അദ്ഹ വ അഖിരിൽ ഫിത്ർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വലിയ പെരുന്നാൾ നിസ്കാരം നിങ്ങൾ വേഗം നിസ്കരിക്കുക, പക്ഷേ വ അഖിരിൽ ഫിത്ർ, ചെറിയ പെരുന്നാൾ ഒരല്പം ഒന്ന് പിന്തിച്ചിട്ട് നിസ്കരിക്കുക. അല്പം എന്ന് വെച്ചാൽ നട്ടുച്ചയ്ക്ക് നിസ്കരിക്കണമെന്നല്ല, ഒരല്പം ഒന്ന് പിന്തിച്ചിട്ട് നിസ്കരിക്കുക. അപ്പോ 8 മണിക്കാണ് അല്ലെങ്കിൽ 7:30-ക്കാണ് വലിയ പെരുന്നാൾ നിസ്കാരമെങ്കിൽ ഒരു 8 മണിക്ക് എന്ത് ചെയ്യുക? ചെറിയ പെരുന്നാൾ നിസ്കരിക്കുക. ഈ രൂപത്തിൽ ടൈം ഷെഡ്യൂൾ ചെയ്തുകൊണ്ട് നിർവഹിക്കണം. അത് സുന്നത്താണ്. എങ്ങനെയാണ് പെരുന്നാൾ നിസ്കാരം? ചെറിയ രൂപത്തിൽ, ചെറിയ രീതിയിൽ അതിന്റെ പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം നമുക്കൊന്ന് പറയാം. ഒന്ന്, പെരുന്നാൾ നിസ്കരിക്കുന്ന സമയത്ത് നീയത്ത് വെക്കുക. നീയത്ത് വെക്കുക. I എൻവിയ ഇൻ the അദായി കുല്ലി മിൻഹുമാ. ചെറിയ പെരുന്നാളാണെങ്കിൽ ചെറിയ പെരുന്നാൾ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു, വലിയ പെരുന്നാളാണെങ്കിൽ വലിയ പെരുന്നാൾ നിസ്കാരം ഞാൻ നിർവഹിക്കുന്നു എന്ന് ഹൃദയം കൊണ്ട് കരുതണം. വെറും നാക്കുകൊണ്ട് പറഞ്ഞാൽ പോരാ, ഹൃദയം കൊണ്ട് എന്ത് ചെയ്യണം? കരുതണം. ഹൃദയത്തിൽ കരുതിയതിനെ ഉറപ്പിക്കലാണ് നാവ് കൊണ്ട് പറയുന്നത്. ഹൃദയത്തിൽ കരുതിയെന്ന ആ ഒരു സാക്ഷി മൊഴിയാണ് വായ കൊണ്ട് നമ്മൾ പറയുന്നത്. അപ്പൊ സ്ഥാനം ഹൃദയത്തിൽ നിന്ന് കരുതുന്നതിനാണ് സ്ഥാനം. നീയത്ത് എന്ന വാക്കിന് തന്നെ ഹൃദയത്തിൽ കരുതുന്നതിനാണ് നീയത്ത് എന്ന് പറയുന്നത്. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കുക, ഹൃദയം കൊണ്ട് കരുതണം. വയഖൂലു ബിലിസാനിഹി ലിയകൂന ദലീലൻ അലാ മാ ഫിൽ ഖൽബി ഉസല്ലി സ്വലാത്തൽ ഈദി ലില്ലാഹി തആല. അല്ലാഹു തആലയ്ക്ക് വേണ്ടി ചെറിയ പെരുന്നാൾ നിസ്കാരം ഇമാമിന്റെ കൂടെ നിന്ന് ഞാൻ നിസ്കരിക്കുന്നു. ഇമാമാണെങ്കിൽ ഇമാമായി നിസ്കരിക്കുന്നു എന്ന് കരുതണം. ഇമാമിന്റെ കൂടെ നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ ഇമാമിനെ തുടർന്നുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം. അപ്പോ അതാണ് നീയത്ത്. അതിനുശേഷം സുമ്മ യുകബ്ബിറു ലിത്തഹ്രീമത്തി, തക്ബീറത്തുൽ ഇഹ്റാം, തക്ബീറത്തുൽ ഇഹ്റാമിന്റെ തക്ബീർ ചൊല്ലുക, അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുക. കൈകെട്ടി അതിനുശേഷം ഇമാമും ഇമാമിനെ തുടർന്ന് നിസ്കരിക്കുന്നവരും സനാ ഓതുക. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക വതബാറക ഇസ്മുക വതആല ജദ്ദുക വലാ ഇലാഹ ഗൈറുക. ആ സനാ ഓതിക്കഴിഞ്ഞിട്ട് സുമ്മ യുകബ്ബിറു തക്ബീറ സവാഇദി സലാസൻ, അധികരിച്ച 3 തക്ബീർ. അധികരിച്ച പെരുന്നാൾ നിസ്കാരത്തിൽ ഏറ്റവും വ്യത്യസ്തമായി നിൽക്കുന്ന ഒന്നാണ് എന്താണ്? സാധാരണ നിസ്കാരത്തിൽ ഇല്ലാത്ത 3 തക്ബീർ പെരുന്നാൾ നിസ്കാരത്തിൽ. അതിനാണ് അധികരിച്ച തക്ബീർ എന്ന് പറയുന്നത്. ഈ തക്ബീർ വാജിബാണ്, ഈ തക്ബീർ നിർബന്ധമാണ്. അപ്പൊ 3 തവണ അല്ലാഹു അക്ബർ എന്നിങ്ങനെ കൈ അഴിച്ച് ഉയർത്തി താഴ്ത്തിയിടണം. നമ്മൾ കൈ കെട്ടിയിരിക്കുകയാണ്, കൈ കെട്ടിക്കൊണ്ടാണ് നമ്മൾ സന ഓതിയത്. ആ കൈ അഴിച്ചിട്ട് അല്ലാഹു അക്ബർ എന്ന് തക്ബീർ ചൊല്ലി കൈ ചെവി വരെ ഉയർത്തി ആ കൈ താഴ്ത്തിയിടണം. കൈ കെട്ടരുത്, കൈ താഴ്ത്തിയിടണം. അങ്ങനെ 3 തവണ ചെയ്യുക. ഓരോ തക്ബീറുകൾക്കിടയിലും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് പറയുന്ന ആ ഒരു ഗ്യാപ്പ് ഇടണം. പറയണം എന്നല്ല, പറയൽ സുന്നത്തൊന്നുമില്ല. ആ സമയം നമ്മൾ അത്രയും ഒരു ഗ്യാപ്പ് ഇടേണ്ടതാണ്. ഇനി പറഞ്ഞാൽ തെറ്റില്ല, ഇനി അങ്ങനെ പറഞ്ഞതുകൊണ്ട് തെറ്റൊന്നുമില്ല. വലാ ബഅസ ബി അൻ യഖൂല, അങ്ങനെ പറയൽ കൊണ്ട് തെറ്റൊന്നുമില്ല. പക്ഷെ പറയൽ പ്രത്യേകിച്ച് സുന്നത്തൊന്നുമില്ല. വലാ യുസന്നു ദിക്റുൻ മുഅയ്യൻ, പ്രത്യേകമായി ഒരു ദിക്റൊന്നും ആ തക്ബീറുകൾക്കിടയിൽ ഇല്ല. ഇതാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത്. അതിനുശേഷം അപ്പൊ 3 തക്ബീർ കഴിഞ്ഞു. അതിനുശേഷം സിറൻ പതുക്കെ ബിസ്മി ഓതി, ബിസ്മി ഓതിയിട്ട് ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക. ആ സൂറത്ത് സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല എന്ന സൂറത്താകൽ പ്രത്യേകം സുന്നത്തുണ്ട്. അങ്ങനെ സാധാരണ നിസ്കരിക്കും പോലെ ആ ഒരു റക്അത്ത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നു. രണ്ടാമത്തെ റക്അത്തിലേക്ക് വന്നാൽ ബിസ്മിയൊക്കെ ഓതി ഫാത്തിഹ ഓതുക. ഫാത്തിഹയ്ക്ക് ശേഷം സൂറത്ത് ഓതുക. ആ സൂറത്ത് ഹൽ അതാക ഹദീസുൽ ഗാഷിയ എന്ന സൂറത്താകൽ പ്രത്യേകം സുന്നത്തുണ്ട്. അപ്പൊ ഫാത്തിഹയും കഴിഞ്ഞു, സൂറത്തും കഴിഞ്ഞു രണ്ടാമത്തെ റക്അത്തിൽ. എന്നിട്ട് അതിനുശേഷം എന്താണ്? സുമ്മ യുകബ്ബിറു തക്ബീറാത്തി സവാഇദി സലാസൻ, 3 തക്ബീർ. അപ്പൊ ആദ്യത്തെ റക്അത്തിലും 3 തക്ബീർ, രണ്ടാമത്തെ റക്അത്തിലും 3 തക്ബീർ. രണ്ടാമത്തെ റക്അത്തിലെ തക്ബീർ ചൊല്ലേണ്ടത് എപ്പോഴാ? ഫാത്തിഹയ്ക്കും സൂറത്തിനും ശേഷമാണ്. അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ ഉയർത്തി താഴ്ത്തിയിടുക. അടുത്ത നാലാമത്തെ തക്ബീർ ചൊല്ലി റുകൂഇലേക്ക് പോയി സാധാരണ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കുക. ഇതാണ് ചെറിയ പെരുന്നാൾ നിസ്കാരത്തിന്റെ ചുരുങ്ങിയ രൂപം. ചുരുങ്ങിയ രൂപം ഇതാണ്. ഒരാൾ ഓടി പള്ളിയിലേക്ക് വന്ന് പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞു, പെരുന്നാൾ നിസ്കാരം ഖളാ വീട്ടാൻ പറ്റൂല. പിന്നെ അയാൾ എന്ത് ചെയ്യണം? 4 റക്അത്ത് ളുഹാ നിസ്കരിച്ചിട്ട് പോകണം. അതാണ് ഇമാമിങ്ങൾ പഠിപ്പിക്കുന്നത്. അതേപോലെ അതിനുശേഷം ഖുതുബ, ഒരു പ്രധാനപ്പെട്ട സുമ്മ യഖ്തുബുൽ ഇമാമു ബഅദ സ്വലാത്തി ഖുതുബതൈനി ഇഖ്തിദാഅൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവൃത്തിയോട് യോജിക്കാൻ വേണ്ടി പെരുന്നാൾ നിസ്കാരം കഴിഞ്ഞ ഉടൻ എഴുന്നേറ്റ് പോകലല്ല, ഖുതുബ ഓതുക. ആ ഖുതുബ ശ്രവിച്ച് ഓതുക. ആ ഓതുന്നത് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുക. ഖുതുബയിൽ ഫിത്ർ സകാത്തിന്റെ കാര്യങ്ങളൊക്കെ ആ ഖുതുബയിൽ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കുക. ഖുതുബ ഓതുമ്പോ ഓതുന്ന ആൾ ശ്രദ്ധിക്കേണ്ടത്, ഖുതുബ ഓതാൻ വേണ്ടി കയറുന്ന ഖത്തീബ് മിമ്പർമേൽ ഇരിക്കാൻ പാടില്ല. ആദ്യം നേരെ ചെന്ന് കയറി നിന്നുകൊണ്ട് ഖുതുബ ഓതലാണ് വേണ്ടത്. അതേപോലെ ആ ഖുതുബ, ഒന്നാമത്തെ ഖുതുബ തുടങ്ങുമ്പോ 9 തക്ബീറുകൾ കൊണ്ട് തുടങ്ങൽ സുന്നത്തുണ്ട്. ഖുതുബ, ഒന്നാമത്തെ ഖുതുബ കഴിഞ്ഞ് ഇടയ്ക്ക് അല്പമൊന്ന് ഇരിക്കുക, ജൽസത്തൻ ഖഫീഫ, ചെറിയ ഒരു ഇരുത്തം. ആ ഇരുത്തം എഴുന്നേറ്റ് രണ്ടാമത്തെ ഖുതുബ തുടങ്ങുമ്പോ 7 തവണ തക്ബീർ ചൊല്ലുക. തക്ബീർ തുടരെ ചൊല്ലണം. എന്നിട്ട് രണ്ടാമത്തെ ഖുതുബ കഴിഞ്ഞ് ഖത്തീബ് ഇറങ്ങി വരുന്ന സമയത്ത് 14 തക്ബീർ ചൊല്ലൽ സുന്നത്തുണ്ട് എന്ന് ദുർറുൽ മുഖ്താറിൽ കാണാം. അപ്പോ ഇതൊക്കെ പാലിക്കപ്പെടേണ്ടുന്ന കാര്യങ്ങളാണ്. അള്ളാഹു തആല പഠിച്ച് അറിഞ്ഞ് അമൽ ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ചെറിയ പെരുന്നാളാണെങ്കിലും വലിയ പെരുന്നാളാണെങ്കിലും അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളെയൊക്കെ പാലിച്ച് അള്ളാഹു പൊരുത്തപ്പെട്ടത് മാത്രം ചെയ്ത് ഇബാദത്തുകളുടെ ആഘോഷ ദിവസമാക്കി മാറ്റാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.